എന്റെ ദൈവമേ, ഒരു അച്ചടിശാല തുടങ്ങിയാൽ വെച്ചടി വെച്ചടി കയറ്റമാണെന്നും പറഞ്ഞ് തുടങ്ങിയതാ. ഇപ്പൊ കാറ്ററിംഗുകാരോടൊപ്പം ഈ പച്ചടി വിളമ്പിയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാണ് ദൈവമേ ഇതിനകത്തുനിന്ന് ഒരു കരകയറ്റം ഉണ്ടാകുന്നത്? വന്നല്ലോ കൃത്യസമയത്ത്.
എന്ത്
നീ ദിവസവും താമസിച്ചാണ് വരുന്നത്, ദിവസവും താമസിച്ച്.
ആശാൻ ഒരുപടി കണ്ണിച്ചോരല്ലാത്ത വർത്താനം പറയരുത്.
എന്ത്?
രാവിലെ കോഴി കൂമ്പ് എണീക്കുന്ന ഞാൻ വീട്ടിലെന്തൊക്കെ ജോലിയുണ്ടെന്ന് അറിയാമോ?
ആ പിന്നെ ഭയങ്കര ജോലിയാണ്.
ആ
ഒരു ദിവസമെങ്കിലും നേരത്തെ വന്നാൽ എന്താടാ, ഈ സ്ഥാപനം അടച്ചു പൂട്ടിക്കാനാണ് നിന്റെ ശ്രമം. ആ വൈദ്യരുടെ നോട്ടീസ് റെഡിയായി കൊടുത്തായിരുന്നു
റെഡിയാക്കി. ഇന്നലെ ഞാൻ അടിച്ചു വെച്ചിട്ട് രാത്രിയാ പോയത്. ആണ്ടേ,
ആണോ? ഇതെങ്കിലും കൃത്യമായിട്ട് അടിച്ചിട്ടുണ്ടോ? എന്താണ് വൈദ്യരുടെ നോട്ടീസിൽ അടിക്കാൻ ഞാൻ തന്നത്?
കവിളത്തെ മറുകിന് സമീപിക്കുക, കവിളത്തെ മറുകിന് സമീപിക്കുക.
ആ, നീ എന്തോ എഴുതി വെച്ചേക്കുന്നത്? അങ്ങനെയാണോ നീ അച്ചടിച്ച് വെച്ചേക്കുന്നത്? ഏ, കോവളത്തെ മറുതയ്ക്ക് സമീപിക്കുകയാണ്. ഇനി വന്ന ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാർ കൊല്ലുപ്പുറത്തോളം പടം പടം കൊന്നുകളഞ്ഞിട്ട് ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇത് പൂട്ടിയാൽ അതുങ്ങൾ പട്ടിണിയാകും, മനസ്സിലായോ?
ആശാൻ പേടിക്കണ്ട ആശാനെ, വാ കീറിയത് ദൈവമാണെങ്കിൽ.
എന്ത്? ആ, ബാക്കിയുള്ളത് നാട്ടുകാർ വന്ന് വലിച്ചു കീറിക്കോളും. ഈ മാതിരി പ്രവൃത്തിയാണെങ്കിൽ നിന്റെ. ഇതെന്തിന്റെയാ?
പറഞ്ഞുതരാടാ, എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, മാത്തൻ. അവന്റെ കല്യാണം ഫിക്സ് ചെയ്തത് മുതല് നീ എന്റെ വീടിന്റെ തിണ്ണ കയറി നിരങ്ങുമല്ലാടാ. കാർഡ് പ്രിന്റ് ചെയ്ത് തരാം, കാർഡ് പ്രിന്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട്
അതിനെന്താണ് കുഴപ്പം? കൃത്യസമയത്ത് കല്യാണക്കുറി ഞാൻ പ്രിന്റ് ചെയ്ത് തന്നില്ലേ?
കല്യാണക്കുറി നീ പ്രിന്റ് ചെയ്താ നീ എന്തുവാ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
പിന്നെന്താണ് പ്രശ്നം? എന്താണ് കുഴപ്പം?
മാത്തൻ വിത്ത് കല എന്ന് എഴുതാൻ പറഞ്ഞോ ഞാൻ?
ആ,
താൻ എന്തുവാടോ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
ഞാനെന്താ പ്രിന്റ് ചെയ്തത്? മാത്തൻ വിത്തുകാള.
എന്നാടോ എന്റെ മോൻ തനിക്ക് വിത്ത് കാളയായത്?
ഒരു ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാണ്.
അടുത്ത മിസ്റ്റേക്ക് പറ. എന്റെ എന്റെ പേരെന്താടാ?
എന്താണ്? റബേക്ക.
റബേക്ക.
ആ,
എന്തോന്നാ അതിൽ അച്ചടിച്ചു വെച്ചേക്കുന്നത്?
റബറുങ്ക.
ഏ, റബ്ബറും കായല്ലടാ, ഒട്ടുപാലി.
ആ, റബറുങ്ക. എടാ കാലാ നിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഞാൻ സഹിക്കും.
കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ,
കഴിയേ തുടങ്ങുന്നേ ഉള്ളൂ.
ഞാൻ വേറെ കുറി അടിച്ചു തരാം.
വേണ്ട.
ഏ,
എന്റെ കെട്ടിയോന്റെ പേരെന്താടാ?
തരകം മുതലാളി. ഇത് ആർക്കാണ് ഇവിടെ അറിയാൻ വയ്യാത്തത്? എല്ലാവർക്കും അറിയാലോ.
എല്ലാവർക്കും അറിയാലോ.
ആ,
നീ എന്തോന്ന് പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നത്?
തൊരപ്പം മുതലാളി. അയ്യോ അയ്യോ അയ്യോ,
ഒരപ്പം എനിക്ക് നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാൻ പറ്റാതായി.
ഞാനെന്തോ ചെണ്ടയാണോ ഇങ്ങനെ ഇട്ടടിക്കാൻ?
നീ ചെണ്ടല്ലടാ, നിന്നെ നിർത്തി കത്തിക്കൂടാ ഞാൻ.
എന്തിന്?
അലവലാതി. ആ ആ കഴിഞ്ഞിട്ടില്ല.
അയ്യോ കഴിഞ്ഞല്ലോ, സമാധാനമായി.
അത് നിനക്കും ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനിയുണ്ടോ?
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ടോ?
എന്റെ മകന്റെ കല്യാണം കണ്ണനെല്ലൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് എന്ന് പ്രിന്റ് ചെയ്യാനാണോ ഞാൻ പറഞ്ഞത്?
അതെ,
കണ്ണനെല്ലൂർ ഓഡിറ്റോറിയത്തിന് പകരം നീ എന്താ എഴുതി വെച്ചേന്ന് നിനക്കറിയാവോ?
വേണ്ട പറയണ്ട.
എനിക്കറിയാം.
അറിയാം. അപ്പൊ നിനക്കറിയാം, നിന്നെ അറിയിച്ചു തരാടാ ഞാൻ, നിന്നെ അറിയിച്ചു തരാം.
അറിയാം. ആ ആ ആ
അല്ല, ഒരു കബഡി ടീം ജേഴ്സി വേണോന്ന് പറഞ്ഞ് എന്റെ ജ്വല്ലറി വന്നിരുന്നു. എന്നിട്ട് ആമ്പിള്ളേരുടെ ബനിയത്തുമ്മേ നീ എന്തുവാടാ എഴുതി വെച്ചേക്കുന്നത്?
എന്താ എഴുതിയത്?
എന്തുവാ നീ എഴുതിയത്?
ആ ഒരു മിസ്റ്റേക്കല്ല,
എന്റെ ജ്വല്ലറിയുടെ പരസ്യം എഴുതാൻ പറഞ്ഞോ?
ഞാൻ എഴുതിയിട്ടുണ്ട്, കറക്റ്റാണ്.
എന്താ എഴുതിയത്?
തരകൻസ് ജുവലേഴ്സ് കൂത്താട്ടുകുളം. ആ കൃത്യമായിട്ട് ഞാൻ അച്ചടിച്ചിട്ടുണ്ടല്ലോ.
അത് ബനിയത്തുമ്മ നീ എഴുതി.
ആ
നിക്കറിന്റെ മുമ്പിൽ നീ എന്തോ എഴുതി?
ഒരു പണത്തൂക്കം മുൻപിൽ. അയ്യോ,
നിക്കറിന്റെ മുമ്പിൽ എഴുതാവോ? എഴുതാവോ അത്?
അത് ബെന്നിന് സ്ഥലമില്ലാത്തോണ്ടാണ് നിക്കറല്ല അടിച്ചത്.
സ്ഥലം ഉണ്ടാക്കി തരാടാ നിനക്ക് ഞാൻ പള്ളിപ്പറമ്പിൽ സ്ഥലം ഉണ്ടാക്കി തരാം. നിന്നെയും കത്തിക്കും, നിന്റെ കൂട്ടുകാരനെയും കത്തിക്കും, ഈ പ്രസ്സും ഞാൻ കത്തിക്കും. കാണിച്ചു തരാടാ അലവലാതി.
ആ നിക്കറങ്ങ് തിരിച്ചിട്ടാ പോരെ, ആ പ്രശ്നം തിരുത്തില്ലേ?
ആ ഇറങ്ങി വാടാ ഇങ്ങോട്ട്.
നീ കാണിച്ച ഓരോ പ്രവൃത്തി കാരണം ഞാനാണ് ഇവിടെ തല്ലു മേടിക്കുന്നത്.
എന്റെ കുഴപ്പമൊന്നുമല്ല, ആദ്യം ഈ ആക്രി മെഷീൻ മാറ്റി വിടുന്നു.
ആക്രി മെഷീനോ? എന്റെ അപ്പൂപ്പന്റെ മെഷീനാണ്. നീ അവനെ കുറ്റം പറഞ്ഞോണ്ടല്ലോ കൊന്നുകളയും പന്നി നിന്നെ ഞാൻ.
അപ്പൂപ്പന്റെ തേങ്ങ.
ഹലോ ഹലോ, നമസ്കാരം.
നമസ്കാരം.
മനസ്സിലായോ? ബാഗ് ഇവിടെ വെക്കണേ കുഴപ്പമില്ലല്ലോ.
എന്താ ചോദിച്ചേ?
എന്നെ മനസ്സിലായോന്ന്?
പിന്നെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ ദുൽഖർ സൽമാൻ അല്ലേ വന്ന് നിൽക്കുന്നേ?
എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുകയാണോ? എടോ, ഞാൻ ബാങ്കിൽ നിന്ന് വരെയാണ്, ബാങ്കിൽ നിന്ന് വരെയാണ്,
എന്താ ബാങ്കിൽ നിന്ന് വരാണോ? നമസ്കാരം സാർ.
Bank of Baroda.
Parotta എന്നാണോ? ബാങ്ക് ഓഫ് പൊറോട്ടയാ?
അതെ അതെ.
എങ്കിൽ രണ്ടെണ്ണം കിട്ടിയാ കൊള്ളായിരുന്നു പൊറോട്ട.
എന്താണ് എടോ, ബാങ്കിൽ നിന്ന് വരെയാണ് ഞാൻ.
ഓ മനസ്സിലായി മനസ്സിലായി ഓ മനസ്സിലായി സാർ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ ബാങ്കിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ
കുടിക്കാൻ ചായയോ അതോ കാപ്പിയോ?
ആ കാപ്പി.
ഞാൻ ഹാപ്പിയാണ് സാർ, ഞാനും ഹാപ്പിയാണ്.
ഏ അല്ല, എനിക്ക് കാപ്പി വേണമെന്ന്.
കാപ്പി വേണോ ശശി?
കാപ്പി വേണോ?
ഏ ഇത്
സാറിനൊരു കാപ്പി, സാറിനൊരു കാപ്പി. ഇത്
ബാങ്കിൽ നിന്ന് വന്നിരിക്കുന്ന ആൾക്ക് കാപ്പി മാത്രമാണ് കൊടുക്കുന്നത്.
പിന്നെന്ത്?
ഞാൻ ഡീൽ ചെയ്യാൻ അങ്ങോട്ട് മാറിയില്ല
ഓ
ആ
സാറേ. ഇരി. ബിരിയാണി ആയാലോ?
ഓക്കെ, ബിരിയാണി ആവട്ടെ.
ബിരിയാണി.
അതെ അതെ,
അതെ, ചിക്കൻ ബിരിയാണി വേണോ ബീഫ് ബിരിയാണി വേണോ?
ചിക്കൻ മതി, ചിക്കൻ.
ചിക്കൻ.
അതെ അതെ,
ഈ ചിക്കൻ്റെ ഈ വലിയ പീസ് രണ്ടെണ്ണം അതിനകത്ത് ഇടുന്നുണ്ട്, കുഴപ്പമില്ല.
രണ്ട് പീസ് ഇട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
മുട്ട ആവാലോ, അച്ചാറ്,
മുട്ട വേണം, അച്ചാർ ആവശ്യത്തിന് മതി കേട്ടോ. കൊളസ്ട്രോൾ സലാഡ് കുറച്ചെടുത്തു, അധികം എടുത്തു.
സലാഡ് എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം.
പിന്നെ അതെ അതെ.
ഒന്ന് ഒന്നിനൊരു കുറവ് വരരുത് കേട്ടാ സാറിന്. അത്
എന്നാ ഇവിടെ ബിരിയാണി ഇല്ല, ഒരു വാഴക്കയില്ല.
ആരാണോ എടോ ബാങ്കിൽ നിന്ന് എന്നെ വിളി വിളിച്ച് ഇൻസൾട്ട് ചെയ്യണോടോ താൻ?
ഏ ആരും ഇൻസൾട്ട് ചെയ്ത്?
നീ പിന്നെ താൻ എന്താ പറഞ്ഞ എന്നെ വിളിച്ചിരുത്തിട്ട്?
ഏ
ശശി, നീ എന്തൊരു മോശമാണ് സംസാരിച്ചത്.
എന്താ മോശം സംസാരിച്ച്?
ആ സാറിനോട് ഇത്രയും സാധനം വേണമെന്ന് ചോദിച്ചിട്ട് വഴക്കേ ഇല്ല എന്നൊക്കെ പറഞ്ഞ.
ആ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ തന്നെയാണ് നിങ്ങളെ എ ടി എമ്മും.
എന്താ കുഴപ്പം?
ഞങ്ങളുണ്ടായി കാർഡിടും, പേരടിക്കാൻ പറയും, പേരടിക്കും, പാസ്വേഡ് അടിക്കാൻ പറയും, പാസ്വേഡ് അടിക്കും, എത്ര രൂപ വേണമെന്ന് നോക്കും, നമ്മൾ ടൈപ്പ് ചെയ്യും.
ആ ആ
അപ്പൊ പറയും ഈ എ ടി എമ്മിൽ പൈസ ഇല്ല. ഇങ്ങോട്ട് തരുന്നതിന് അങ്ങോട്ട് തിരിച്ചൊരു പണി തന്നെന്നങ്ങ് വിചാരിച്ചാ മതി.
ആ അത് അത് കലക്കി, അത്
ആ
ഏ, ഏ, താൻ ഇങ്ങോട്ട് മാറിയിട. ഞാൻ അവിടെ സംസാരിക്കുന്നത് നിങ്ങളല്ലേ ഈ പ്രസിന്റെ മുതലാളി? അപ്പൊ ഞാൻ നിങ്ങളടുത്താണ് സംസാരിക്കാനുള്ളത് കേട്ടാ.
അതെ ഞാനാണ്. ആ പറഞ്ഞേട്ടെ സാറേ.
തന്റെ ഈ പ്രസ് ജപ്തി ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ജപ്തി ചെയ്യാനോ?
അതെ.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലണ്ണ അണ്ണാ, അങ്ങനെ പറയല്ലണ്ണ.
ആ അപ്പൊ അണ്ണനായ എന്താ പറയല്?
അപ്പൊ അണ്ണാ അങ്ങനെ പറയല്ലണ്ണ, പ്ലീസ് സഹായിക്കണം.
ചുമ്മാ ഇതുപോലെ ഒരുപാട് പേര് വന്ന് കാലി പിടിച്ചിട്ടുള്ളതാണ്.
ഇത് എൻ്റെ ജീവിത മാർഗമാണ്.
ആ
ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പട്ടിണിയായി പോവും.
ആ പിന്നെ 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 ഇത് ഇതുപോലെ ഒരുപാട് കാല് കാല് പിടിച്ചിട്ടുള്ള എണ്ണെന്ന്.
കാല് പിടിച്ച് ഞാൻ പറയാണ് അണ്ണാ, ഇതെന്റെ അപ്പൂപ്പന്റെ മണ്ണാണ്ണാ.
നിങ്ങൾ അപ്പൂപ്പന്റെ മണ്ണെണ്ണയാണെങ്കിൽ സ്റ്റൗവിലിട്ട് കത്തീര്.
അപ്പൂപ്പന്റെ മണ്ണെണ്ണയെന്നല്ല പറഞ്ഞത്, അപ്പൂപ്പന്റെ മണ്ണാണ്ണാ ഇത്.
ഏ നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ബാങ്ക് ജനങ്ങളെ വിശ്വസിക്കുന്നു, ജനങ്ങൾ നമ്മളെ ബാങ്കിനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ടാണ്.
അതെ അതെ അതെ, രണ്ട് രൂപയുടെ പേന വരെ ചരടി കെട്ടി ഇട്ടേക്കുന്ന നിങ്ങൾ ജനങ്ങളുടെ വിശ്വാസത്തെ കുറിച്ച് പറയല്ലേ?
ഏ താൻ പോടോ അവിടുന്ന്. താൻ പോ. അതെ, നിങ്ങൾ എന്റെ ബാങ്കിൽ വന്ന് പൈസ വാങ്ങിയായിരുന്നു.
ആ വാങ്ങിയായിരുന്നു.
നിങ്ങൾക്ക് ഈ പ്രസ് പുതുക്കി പണിയണമെന്നൊക്കെ പറഞ്ഞു വന്നു.
ആ
ഞാൻ ആദ്യത്തെ കെടു നിങ്ങൾക്ക് തന്നായിരുന്നു,
അതിന്റെ ലഡു ബാങ്കിൽ തന്നായിരുന്നു.
അത് ഞാൻ തിന്നായിരുന്നു. രണ്ടാമത്തെ കെടു നിങ്ങൾക്ക് തന്നായിരുന്നു,
അതിന്റെ ലഡുവും ബാങ്കിൽ തന്നായിരുന്നു.
അത് ഞങ്ങൾ തിന്നായിരുന്നു.
തിന്നായിരുന്നോ?
നിങ്ങൾ ഈ ലഡു മാത്രമേ ബാങ്കിൽ കൊണ്ട് തരുന്നുള്ളൂ, ആ പൈസ കൊണ്ട് തരുന്നില്ല കേട്ടാ.
ഓ ആ
ഇത് ഞാൻ ജപ്തി ചെയ്യും.
ആ ജപ്തി ചെയ്യാന്നങ്ങ് ഉറപ്പിച്ച് തീരുമാനിച്ചോ?
ആ ഉറപ്പിച്ച് തീരുമാനിച്ചിട്ട് തന്നെ പറയുന്നത്.
ആ ഉറപ്പിച്ചങ്ങ് തീരുമാനിച്ചോ? ആ അതങ്ങനെ പോകാൻ ശരിയാകും.
ആ
ഇവിടെ നിയമവും കോടതിയെ കൊണ്ടുവന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഉണ്ട്.
ആ അതെ,
ആഹാ, അങ്ങനെ ഒരു ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറി വന്ന് ജപ്തി ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പ് തരണ്ടേ?
ആ ഒരു മുന്നറിയിപ്പ് വേണം, മുന്നറിയിപ്പ് വേണം, മുന്നറിയിപ്പ് വേണം.
ഒരു മുന്നറിയിപ്പ് തരണ്ടേ നിങ്ങൾ?
മുന്നറിയിപ്പ്.
ആ
നിങ്ങൾക്ക് ജപ്തി നോട്ടീസ് അയച്ചായിരുന്നോ മിസ്റ്റർ?
ആര് ജപ്തി നോട്ടീസ് അയച്ചു? ഇവിടെ ആരും ജപ്തി നോട്ടീസ് അയച്ചിട്ടില്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുന്ന് ജപ്തി നോട്ടീസ് നിങ്ങൾക്ക് വന്നായിരുന്നോ?
കഴിഞ്ഞ വെള്ളിയാഴ്ച
ജപ്തി നോട്ടീസ് നിങ്ങൾക്ക് അയച്ചായിരുന്നു?
കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു നോട്ടീസ് ഇവിടെ വന്നായിരുന്നില്ലേ?
വന്നായിരുന്നു.
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു നോട്ടീസ് ഇവിടെ വന്നായിരുന്നു.
ആ വന്നായിരുന്നു.
അതെനിക്കുള്ള ജപ്തി നോട്ടീസായിരുന്നു.
അതെ അതെ.
എന്റെ പൊന്നടാവേ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഒരൊറ്റ ഓട്ടത്തിന് ബാങ്കിൽ പോയി ഒരു ഇരുപതിനായിരം രൂപ ഇങ്ങ് എടുത്തോണ്ട് വാ.
ആ ആ അല്ല, എന്റെ ബാങ്കിൽ ഇപ്പൊ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് എന്തിനു കൊണ്ട് തരണം?
എന്തിനാ കൊണ്ട് തരുന്നോ?
ആ
നിങ്ങൾ എനിക്കൊരു ജപ്തി നോട്ടീസ് അയച്ചില്ലേ?
ആ
അതിന്റെ ഒരു പതിനായിരം കോപ്പി ഞാനിവിടെ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുക. അത് ഞാനെടുത്ത് തിന്നണോ?
ഏ
ആ.